ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാറാം ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ബഡ്ജറ്റിന്റെ നാനാവശങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. പാവപ്പെട്ട ജനങ്ങളെയും സാധാരണ തൊഴിലാളികളെയും ഇത്രയേറെ അവഗണിച്ച ഒരു ബജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കോർപ്പറേറ്റുകളുടെ താൽപര്യത്തെ മുൻനിർത്തി മതരാഷ്ട്രവാദികളാൽ നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അവരുടെ ലക്ഷ്യം സമ്പന്നരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതം അങ്ങേയറ്റം തകർച്ച നേരിടുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകുമെന്ന് കേരളം പ്രതീക്ഷിച്ചു. ബജറ്റിൽ കേരളം എന്ന ഒരു പദപ്രയോഗം പോലുമില്ല. കേരളത്തിലെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്നില്ല. കേരളത്തിന്റെ വിവിധ പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ മുമ്പാകെയുണ്ട്. നമ്മുടെ സംസ്ഥാനം തന്നെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ്, വിഴിഞ്ഞത്തിന്റെ പ്രത്യേക പാക്കേജ്, ഇതെല്ലാം ബഡ്ജറ്റ് സപ്പോർട്ടിന് വേണ്ടി കേന്ദ്രത്തിന് മുമ്പാകെ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളിൽ ഒന്നും ഒരു നടപടിയും സ്വീകരിച്ചില്ല. എല്ലാ മനുഷ്യരെയും അങ്ങേയറ്റം ദുഃഖിപ്പിച്ച ഒരു സംഭവമാണ് വയനാടിലെ ദുരന്തം. ആ വയനാടിലെ ദുരന്തത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കുന്നതിനും മരണപ്പെട്ടവരുടെയും അവരുടെ കുടുംബങ്ങളെയും സഹായിക്കുന്നതിനും വ്യക്തമായ നിർദ്ദേശം കേരള ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടും വയനാടിനെ സഹായിക്കുന്നതിനുള്ള ഒരു പദ്ധതിയും കേന്ദ്രം മുന്നോട്ട് വെച്ചില്ല. അങ്ങനെ സമ്പൂർണമായി കേരളത്തെ അവഗണിച്ച ഒരു ബജറ്റാണിത്. പാവപ്പെട്ട ജനങ്ങളെ തിരസ്കരിച്ച ഒരു ബജറ്റാണിത്. കൊല്ലമാകുമ്പോൾ രണ്ട് മേഖലയിലെ പ്രശ്നം വളരെ ഗൗരവമായിട്ട് ഇവിടെ ഉയർന്നു നിൽക്കുകയാണ്. അതൊന്ന് കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജീവിതമാണ്. സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് സാധ്യമായ നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ കശുവണ്ടിയുടെ സംരക്ഷണത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലും സഹായവും അനിവാര്യമാണ്. ആ ഉത്തരവാദിത്തം ഈ ബജറ്റിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നിറവേറ്റിയില്ല. ഇവിടെ ഒരു കൊല്ലം ജില്ലയും അതുപോലെ തന്നെ കേരളമാകെയും കടൽ ഒരു വലിയ സമരത്തിന്റെ വേദിയായി മാറാൻ മാറ്റാൻ പോവുകയാണ്.
അത് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പ്രശ്നം ഈ കടലിലുള്ള മണൽ മണൽ ഖനനവും ധാതുക്കളുടെ ഖന ഖനനവുമാണ്. മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകൾക്ക് കടലെഴുതി കൊടുത്തിരിക്കുകയാണ്. അതിന്റെ നടപടികളിലേക്ക് പോവുകയാണ്. അതിവേഗതയിലാണ് അതിന്റെ നടപടി. ഇത് വന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്ന പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാകും. ചെറിയ തരം മത്സ്യങ്ങളെല്ലാം പൂർണ്ണമായി നാമാവശേഷമാകും. ഈ നാടിന്റെ പരിസ്ഥിതി പ്രശ്നങ്ങളെ പോലും ഗൗരവമായി ബാധിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ള നടപടി. പരമ്പരാഗത മത്സ്യമേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒരു നടപടിയും ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ കേരളത്തെ ഇവിടെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളെ ഇപ്പോൾ ആദ്യമായി നേരിട്ട് ബാധിക്കുന്ന നിലയിൽ ഈ ജില്ലകളിലുള്ള മത്സ്യബന്ധന പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവിതം വൻതോതിൽ തകരാൻ ഇടവരുത്തുന്ന നിലയിലുള്ള നിലപാടിലേക്ക് പോവുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനോ കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനോ കയർ പോലുള്ള പരമ്പരാഗത മേഖലയെ സംരക്ഷിക്കുന്നതിനോ ഉള്ള ഒരു നടപടിയും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.